Hello guys, Lubahiba Sisters ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ water challenge ചെയ്യുകയാണ് മക്കൾ. അതിന് ചലഞ്ചിൽ തോറ്റവർക്കുള്ളതാണ് നാരങ്ങ, മുളക് പൊടി, ഉപ്പ് വെച്ചിട്ടാണ് ഇട്ട് വെച്ചിരിക്കണത്. അപ്പോൾ ഇതാ എൻ്റെ ചെറിയ മോൾക്ക് തീരെ അറിയില്ല, എന്നാലും അവൾ കൂടിയിട്ടുണ്ട്. പിന്നെ ഒന്ന് അവളുടെ ഫ്രണ്ടാണ്, പിന്നെ ഫ്രണ്ടിൻ്റെ താത്തയാണ് കേട്ടോ അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ അതാ ചെയ്തും കൊണ്ടിരിക്കണോ. അപ്പോൾ അതിൽ ഞാൻ എസെൻസ് കളറ് വെള്ളത്തിൽ ഞാൻ റോസ് മിൽക്ക് കലക്കണതിൻ്റെ ഒരു എസെൻസ് ഒറ്റിച്ച് ലിക്വിഡ് ഒറ്റിച്ചിരിക്കുകയാണ്. അതാണ് കളർ ചേഞ്ച് വന്നത്. അപ്പോൾ ഫുള്ളായി, 2-3 വട്ടം വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഗ്ലാസ് ഫുള്ളായി. ചെയ്തും കൊണ്ടിരിക്കണു. ലാസ്റ്റ് ആയപ്പോഴത്തേനും ഉപ്പൊറ്റെന്ന് വിചാരിച്ചിട്ടിരുന്നു. പക്ഷെ എല്ലാം ഹിബ മോളുടെ കയ്യിലാണ് അടുത്തത്. ഹിബ ഒന്ന് ആലോചിക്കണുണ്ട് എന്താ ചെയ്യണ്ടേ, എങ്ങനെ ചെയ്യണ്ടെന്ന്. പക്ഷെ അവൾ മിടുക്കി, അവളതാ ഒഴിച്ചു കൊടുക്കണുണ്ട്. അവൾ പേടിച്ച് പറിച്ചിട്ടാണ് ക്ലാസ്സിൽ ഒഴിക്കണത് കേട്ടോ. പക്ഷെ ഒറ്റിയില്ല, താഴെ ഒറ്റിയില്ല, രക്ഷപ്പെട്ടു. ലൂമോളും നെന്നത്ത് കൈയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കളിക്കണത്. എന്താ ആവുമെന്ന് അറിയാതെ. ഇനി നെക്സ്റ്റ് ലുബമോളുടെ ഫ്രണ്ടാണ്. ഫ്രണ്ട് ഇതാ ഒഴിച്ച് കൊടുക്കണുണ്ട് വെള്ളം. ലാസ്റ്റ് ഫ്രണ്ടിൻ്റെ താത്തയാണ്. അയ്യോ വെള്ളം പോയി ഗൈസ്. അപ്പോൾ എല്ലാവരും കൂടി കൂക്കണുണ്ട്, കൂക്ക് വിളിക്കണുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നാരങ്ങ പീസ് എടുത്തിട്ട് അവളെ തനിയെ വായയിലിട്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. വായയിലിട്ട് ചമക്കണ വീഡിയോ ഉണ്ട് കേട്ടോ. ചമച്ചാൽ ഫുള്ള് കഴിച്ചു പാവം. പക്ഷെ അവൾക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് കാരണം അത് ഫുള്ള് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.